Hi friends, welcome to Competitive Exam Express. അപ്പൊ നമ്മൾ ഇന്ന് നടന്ന യൂണിവേഴ്സിറ്റി LGSന്റെ മെയിൻ പരീക്ഷയുടെ ചോദ്യ പേപ്പറാണ് നമ്മൾ നോക്കുന്നത്. 119/2024 എന്ന മലയാളം ചോദ്യ പേപ്പറാണ് നമ്മൾ നോക്കുന്നത്. അപ്പൊ 100 മാർക്കിന്റെ ചോദ്യമാണ്. 1.5 മണിക്കൂറായിരുന്നു സമയം, 1 മണിക്കൂർ 30 മിനിറ്റ്. നോക്കാം. ഒന്നാമത്തെ ചോദ്യം എങ്ങനെയാണ്? സംസ്ഥാനങ്ങളിലെ ഏറ്റവും ഉയർന്ന കോടതി ഏത്? ഉത്തരം ഹൈക്കോടതിയാണ്. ഏത് സംസ്ഥാനത്തെ ഏറ്റവും ഉയർന്ന കോടതി? നമ്മുടെ ഹൈക്കോടതിയും ഇന്ത്യയിലെ ഏറ്റവും ഉയർന്ന കോടതി സുപ്രീം കോടതിയുമാണ്. അടുത്തത്, ഭരണഘടനാ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയുടെ അധ്യക്ഷൻ ആരായിരുന്നു? ഡോക്ടർ BR Ambedkar ആണ് ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയുടെ അധ്യക്ഷൻ എന്ന് പറയുന്നത്. 3, ലോകത്തിലെ ഏറ്റവും വലിയ എഴുതപ്പെട്ട ഭരണഘടനയുള്ള രാജ്യം? അത് ഓപ്ഷൻ സി ഇന്ത്യയാണ് ഏറ്റവും വലിയ എഴുതപ്പെട്ട ഭരണഘടനയുള്ള രാജ്യം. നാലാമത്തെ ചോദ്യം, ഭരണഘടനയുടെ ആമുഖത്തിൽ സൂചിപ്പിച്ചിട്ടുള്ള അടിസ്ഥാന ലക്ഷ്യങ്ങളിൽ ഉൾപ്പെടാത്തത്? അത് മൗലികാവകാശങ്ങളാണ്. മൗലികാവകാശങ്ങളാണ് ആമുഖത്തിൽ ഉൾപ്പെടാത്തത്. അടുത്ത അഞ്ചാമത്തെ ചോദ്യം, കൈസർ ഇ എ ഹിന്ദ് പദവി ഗാന്ധിജി ബ്രിട്ടീഷ് ഗവൺമെന്റിന് തിരികെ നൽകാൻ ഇടയാക്കിയ സംഭവം ഏതാണ്? ഓപ്ഷൻ എ ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയാണ്. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല. ആറാമത്തെ ചോദ്യം, ഇനി ക്ഷേത്ര നിർമ്മാണമില്ല, വിദ്യാലയ നിർമ്മാണമാണ് ജനതയ്ക്ക് വേണ്ടത്. പ്രധാന ദേവാലയം വിദ്യാലയം തന്നെയാക്കണമെന്ന് ആഹ്വാനം ചെയ്ത സാമൂഹ്യ പരിഷ്കർത്താവ് ആരാണ്? Option C Sreenarayana Guru. ഏഴാമത്തെ ചോദ്യം, ചട്ടമ്പി സ്വാമികളുടെ യഥാർത്ഥ പേരെന്താണ്? ഓപ്ഷൻ സി അയ്യപ്പൻ എന്നതാണ് ചട്ടമ്പി സ്വാമികളുടെ യഥാർത്ഥ പേരെന്ന് പറയുന്നത്. 8, പഴശ്ശി കലാപം അടിച്ചമർത്തിയ ബ്രിട്ടീഷ് സബ് കളക്ടർ ആരാണ്? ഓപ്ഷൻ എ തോമസ് ഹാർവേ ബാബർ ആണ്. ഓക്കെ, ഒൻപതാമത്തെ ചോദ്യം, അമേരിക്കൻ മോഡൽ അറബിക്കടലിൽ എന്ന മുദ്രാവാക്യം ഏത് സമരവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? അത് ഓപ്ഷൻ ബി പുന്നപ്ര വയലാർ സമരവുമായിട്ടാണ് ബന്ധപ്പെട്ട് കിടക്കുന്നത്. പത്താമത്തെ ചോദ്യം എങ്ങനെയാണ്? കേരള ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ആരാണ്? ആശിഷ് ജിതേന്ദ്ര ദേശായി. ആശിഷ് ജിതേന്ദ്ര ദേശായിയാണ് കേരള ഹൈക്കോടതിയുടെ ചീഫ് ജസ്റ്റിസ് എന്ന് പറയുന്നത്. AJ Desai എന്ന് പറയും. ഇനി 11, കേരളത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ ഡിജിറ്റൽ ജില്ല ഏതാണ്? അത് തൃശ്ശൂരാണ്. സമ്പൂർണ്ണ ഡിജിറ്റൽ ജില്ല തൃശ്ശൂരാണെന്ന് ഓർക്കുക. അടുത്ത 12-ാമത്തെ ചോദ്യം, ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന്റെ അന്തിമ ലക്ഷ്യം പൂർണ്ണ സ്വരാജാണെന്ന് പ്രഖ്യാപിച്ച കോൺഗ്രസ് സമ്മേളനം? ഓപ്ഷൻ എ ലാഹോർ കോൺഗ്രസ് സമ്മേളനത്തിലാണ്. 1929 ലാഹോർ കോൺഗ്രസ് സമ്മേളനത്തിലാണ് പൂർണ്ണ സ്വരാജാണ് ലക്ഷ്യമെന്ന് പറഞ്ഞത്. 13-ാമത്തെ ചോദ്യം, ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നടത്തിയ ആദ്യത്തെ ദേശീയ പ്രക്ഷോഭം ഏതാണ്? അത് നിസ്സഹകരണ സമരമാണ്. നിസ്സഹകരണ സമരം. 14-ാമത്തെ ചോദ്യം, ഫോർവേഡ് ബ്ലോക്ക് എന്ന രാഷ്ട്രീയ പാർട്ടിക്ക് രൂപം നൽകിയത്? ഓപ്ഷൻ സി സുഭാഷ് ചന്ദ്രബോസ് ആണ്. സുഭാഷ് ചന്ദ്രബോസ്. 15-ാമത്തെ ചോദ്യം, ഇന്ത്യയുടെ വടക്കു പടിഞ്ഞാറൻ പ്രദേശങ്ങളിൽ നിരവധി സമരങ്ങൾക്ക് നേതൃത്വം നൽകുകയും ദ്വിരാഷ്ട്രവാദത്തെയും ഇന്ത്യയുടെ വിഭജനത്തെയും എതിർക്കുകയും ചെയ്ത നേതാവ്, പിന്നീട് ഇന്ത്യ ഗവൺമെന്റിന്റെ പരമോന്നത ബഹുമതിയായ ഭാരതരത്ന ലഭിക്കുകയും ചെയ്ത വ്യക്തി ആരാണ്? ഓപ്ഷൻ ഡി ഖാൻ അബ്ദുൾ ഗാഫർ ഖാൻ ആണ്.
16, ചുവടെ തന്നിരിക്കുന്നവയിൽ ആരാണ് ഇന്ത്യൻ സമര കാലഘട്ടത്തിലെ മിതവാദി നേതാക്കളിൽ ഉൾപ്പെടാത്തത്? ഓപ്ഷൻ എ ബാലഗംഗാധര തിലകാണ്. അദ്ദേഹം തീവ്രവാദി വിഭാഗത്തിന്റെ നേതാവാണ്. ഗോപാലകൃഷ്ണ ഗോഖലെ, WC Banerjee, Firoz Shah Mehta എന്നിവർ മിതവാദി നേതാക്കളാണ്. ഇനി 17, സ്വത്തവകാശം മൗലികാവകാശങ്ങളിൽ നിന്ന് എടുത്തു കളഞ്ഞ ഭരണഘടനാ ഭേദഗതി? ഓപ്ഷൻ ബി 44-ാം ഭരണഘടനാ ഭേദഗതിയാണ്. അടുത്തത് 18, ചന്ദ്രയാൻ 3 ദൗത്യത്തിന്റെ റോവർ അറിയപ്പെടുന്നത് പ്രഗ്യാൻ എന്ന പേരിലാണ്. ലാൻഡർ വിക്രവും റോവർ പ്രഗ്യാനുമാണ്. 19, Transfer of Power in India എന്ന ഗ്രന്ഥത്തിന്റെ കർത്താവ്? അത് VP മേനോനാണ്. Option D VP Menon. 20, താഴെ പറയുന്നവയിൽ ഫ്രാൻസിന്റെ അധിനിവേശ പ്രദേശം ഏതാണ്? ഓപ്ഷൻ എ പോണ്ടിച്ചേരിയാണ്, പോണ്ടിച്ചേരിയാണ്. 21, സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷനിലെ മലയാളിയായ അംഗം ആരാണ്? KM Panikkar. Doctor Sardar KM പണിക്കറാണ് commission അംഗമായ മലയാളി. HN Kunzru Fazal Ali അതിന്റെ ചെയർമാനുമായിരുന്നു. 22, റൂർക്കേല ഇരുമ്പുരുക്ക് വ്യവസായശാലയ്ക്ക് സഹായം നൽകിയ രാജ്യം ജർമ്മനിയാണ്. ആരാണ്? ജർമ്മനി. 23, ഇന്ത്യൻ ബഹിരാകാശ വകുപ്പിന്റെ ചൊവ്വാ ദൗത്യത്തിന്റെ പേര് മംഗൾയാൻ എന്നാണ്, മംഗൾയാൻ. 2024-ലെ G20 ഉച്ചകോടി നടക്കുന്ന രാജ്യം അത് ബ്രസീൽ, ബ്രസീലിലെ റിയോ ഡി ജനീറോ ആണ്. 25-ാമത്തെ ചോദ്യം, കേരള കലാമണ്ഡലം കൽപ്പിത സർവകലാശാല സംബന്ധിച്ച തെറ്റായ പ്രസ്താവന ഏതാണെന്ന് കണ്ടെത്താനാണ്. ഇതിൽ കലാമണ്ഡലം ചാൻസലർ മല്ലിക സാരാഭായ്, തൃശൂർ ജില്ലയിൽ ചെറുതുരുത്തിയിൽ ഭാരതപ്പുഴയുടെ തീരത്ത് സ്ഥിതി ചെയ്യുന്നു. വള്ളത്തോൾ നാരായണ മേനോനും മണക്കുളം മുകുന്ദരാജയും ചേർന്ന് രൂപം കൊടുത്തു. എല്ലാം ശരിയാണ്, എല്ലാം ശരിയാണ്. ഇതിൽ പലർക്കും ഡൗട്ട് വരുന്നത് ഇതായിരിക്കും. എന്നാൽ നിലവിൽ മല്ലിക സാരാഭായി ആണ് അതിന്റെ ചാൻസലർ എന്ന് ഓർക്കുക. ഇനി 26-ാമത്തെ ചോദ്യം, കേരളത്തിലെ സാഹിത്യ അവാർഡുകൾ സംബന്ധിച്ച തെറ്റായ പ്രസ്താവന കണ്ടെത്തുക. 2023-ൽ ആരാണ് എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചത്? SK Vasanthan, ശരിയാണ്. 2023-ലെ വയലാർ അവാർഡ് ലഭിച്ചത് ഹരീഷിന്റെ മീശ എന്ന രചനയ്ക്കാണ്. അത് ശരിയാണോ? അത് തെറ്റാണ്. 2022-ലെ ഓടക്കുഴൽ അവാർഡ് അംബികാസുതൻ മാങ്ങാടിന് ലഭിച്ചു. ഓക്കെ, അപ്പൊ രണ്ട് മാത്രമാണ് തെറ്റ് എന്ന് പറയുന്നത്, രണ്ട് മാത്രമാണ് തെറ്റ്. 2023-ലെ വയലാർ അവാർഡ് ലഭിച്ചത് നമ്മുടെ ശ്രീകുമാരൻ തമ്പിക്കാണ്. ഓക്കെ, ഇനി 27, ചന്ദ്രയാൻ 3 സംബന്ധിച്ച ശരിയായ പ്രസ്താവനകൾ കണ്ടെത്തുക. 2023 ഓഗസ്റ്റ് 23-ന് ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിൽ സോഫ്റ്റ് ലാൻഡിംഗ് ചെയ്തു, ശരിയാണ്. ISRO chairman Mohan Kumar, അത് തെറ്റാണ്, സോമനാഥ് നമുക്കറിയാം. ചന്ദ്രയാൻ 3 ലാൻഡറിന്റെ പേര് വിക്രം എന്നാണ്. ചന്ദ്രയാൻ 3-ന്റെ മൊത്തം ചെലവ് 615 കോടി. അപ്പോ ഓപ്ഷൻ എ 1, 3, 4 എന്നിവയാണ് ശരിയായ പ്രസ്താവന. നമുക്ക് ഇവിടെ നിങ്ങൾ നോക്കുക, ഈ രണ്ടാമത്തെ ഉത്തരം തെറ്റാണ് നമുക്കറിയാം. അപ്പൊ നമുക്ക് ശരിയായ പ്രസ്താവനകൾ രണ്ട് വരുന്നെല്ലാം നമുക്ക് ഡിലീറ്റ് ചെയ്തുകൂടെ? ഇതാ ഇതും ഇതും കളഞ്ഞ് എല്ലാം ശരിയാണെന്ന് കളഞ്ഞ് അപ്പൊ നമുക്ക് മറ്റൊന്നും അറിയില്ലെങ്കിലും ഇതാ ഈ ഒരു ഉത്തരത്തിലേക്ക് എത്താൻ വേണ്ടി സാധിക്കും.
ഓക്കെ, ഇനി 28ാമത്തെ ചോദ്യം, ഹിമാലയൻ പർവ്വതനിരയെ സംബന്ധിച്ച പ്രസ്താവനകൾ ശരിയായത് കണ്ടെത്തുക. ഹിമാലയൻ പർവ്വതനിരയിലെ ഏറ്റവും ഉയരം കൂടിയ നിര ഹിമാദ്രിയാണ്. ലോകത്തിലെ ഏറ്റവും ഉയരമുള്ള കൊടുമുടിയായ മൗണ്ട് എവറസ്റ്റ് ഇന്ത്യയിൽ സ്ഥിതി ചെയ്യുന്നു. സിന്ധു, ഗംഗ, ബ്രഹ്മപുത്ര എന്നീ നദികൾ ഹിമാലയൻ നദികൾ എന്നറിയപ്പെടുന്നു. ഇത് നമുക്കറിയാം, മൗണ്ട് എവറസ്റ്റ് നേപ്പാളിലാണ് നമുക്ക് പഠിച്ചിട്ടുണ്ട്. അപ്പൊ ഇന്ത്യയിലല്ല എന്ന് നമുക്ക് അറിയാമെങ്കിൽ രണ്ട് വരുന്നതെല്ലാം നമുക്ക് എന്ത് ചെയ്യാം? കളയാൻ പറ്റും. ഇത് കളയാം, ഇത് കളയാം, ഇത് കളയാം. അപ്പൊ ഈ ഒരു ഓപ്ഷൻ സി എന്ന ഉത്തരത്തിലേക്ക് നമുക്ക് എത്താൻ പറ്റും. 1, 3 ആണ് ശരി. ഇനി 29, ഇന്ത്യയുടെ അതിർത്തി രാജ്യങ്ങളുമായി ബന്ധപ്പെട്ട പ്രസ്താവനകളിൽ ശരിയായത് കണ്ടെത്തുക. 7 രാജ്യങ്ങൾ ഇന്ത്യയുമായി അതിർത്തി പങ്കിടുന്നു. ബംഗ്ലാദേശുമായി ഇന്ത്യ ഏറ്റവും കൂടുതൽ ദൂരം അതിർത്തി പങ്കിടുന്നു. അഫ്ഗാനിസ്ഥാനുമായി ഇന്ത്യ ഏറ്റവും കുറഞ്ഞ ദൂരം അതിർത്തി പങ്കിടുന്നു. ഇവിടെ നിങ്ങൾ നോക്കുക, ഇവിടെ പലർക്കും 7 എന്നതിലാണ് ഡൗട്ട്. ഇന്ത്യ 9 രാജ്യങ്ങളുമായി അതിർത്തി പങ്കിടുന്നു. 7 കരരാജ്യങ്ങളും 2 സമുദ്ര രാജ്യങ്ങളുമായിട്ടാണ് ഇന്ത്യ അതിർത്തി പങ്കിടുന്നത്. അപ്പൊ അതിലാണ് പലർക്കും ഡൗട്ട് വന്നതെന്ന് മനസ്സിലാക്കുക. ഇവിടെ എന്താണ്, ഈ ഒന്നാണ് തെറ്റ്, ബാക്കിയെല്ലാം ശരിയാണ്. 2ഉം 3ഉമാണ് ശരി. ഇനി 30ാമത്തെ ചോദ്യം, ഇന്ത്യയുടെ തീരപ്രദേശം സംബന്ധിച്ച പ്രസ്താവനകളിൽ തെറ്റായത് കണ്ടെത്തുക. പടിഞ്ഞാറൻ തീരസമതലം അറബിക്കടലിനും പശ്ചിമഘട്ടത്തിനും ഇടയിലാണ്. ശരിയാണ്. നമുക്ക് ഇന്ത്യയുടേത് ഈ ഒരു ഇവിടെയാണെന്ത് അറബിക്കടലും പശ്ചിമഘട്ടവും ഇങ്ങനെ വരുന്നത്. പടിഞ്ഞാറൻ തീരസമതലത്തിൽ ഉൾപ്പെട്ടതാണ് കോറമണ്ഡൽ തീരസമതലം. അത് തെറ്റാണ്. കോറമണ്ഡൽ തീരസമതലം ഈ ഒരു ഏരിയയിലാണ് ഇങ്ങനെ വരുന്നത്. സുന്ദരവനം മുതൽ കന്യാകുമാരി വരെ നീണ്ടു കിടക്കുന്നതാണ് കിഴക്കൻ തീരസമതലം. അതും നമുക്ക് അറിഞ്ഞിരിക്കാം. അപ്പൊ നമുക്ക് ഇവിടെ ഏതാണ്? 2 മാത്രമാണ് തെറ്റ്. അത് അറിഞ്ഞിരുന്നാൽ നമുക്ക് എന്താണ് തെറ്റായത് 2 മാത്രമാണെന്ന്. ഒന്ന് ശരിയാണെന്ന് അറിയാമെങ്കിൽ ഇത് നമുക്ക് എന്ത് ചെയ്യാം? കട്ട് ചെയ്യാൻ പറ്റും, ഇത് കട്ട് ചെയ്യാൻ പറ്റും. പിന്നെ 3 മാത്രം എന്നുള്ളത് ഉത്തരം ശരിയല്ല എന്ന് കണ്ടെത്താം. അപ്പൊ എന്ത് ചെയ്യാം? 2 മാത്രം എന്ന ഉത്തരത്തിലേക്ക് നമുക്ക് എത്താൻ വേണ്ടി സാധിക്കും. അടുത്തത് 31, ഇന്ത്യയുടെ ദേശീയ പ്രതീകങ്ങൾ സംബന്ധിച്ച് ശരിയായത് കണ്ടെത്തുക. ഒരു ഉത്തരം നമുക്കറിഞ്ഞാൽ ഇന്ത്യയുടെ ദേശീയ ഗീതം വന്ദേമാതരം, ദേശീയ ഗാനമാണ് ജനഗണമന എന്നറിയാം. ഇത് രണ്ടും അറിയില്ലെങ്കിൽ തന്നെ ഇതൊറ്റൊന്ന് അറിയാമെങ്കിൽ നമുക്ക് ദേശീയ ഗീതം ജനഗണമനയല്ല എന്നറിയാമെങ്കിൽ ശരിയായത് കണ്ടെത്താനാണ്. അപ്പൊ 3 ശരിയല്ല എന്ന് നമുക്കറിയാം. അപ്പൊ ഇതും കട്ട് ചെയ്യാൻ പറ്റും, ഇതും കട്ട് ചെയ്യാൻ പറ്റും, ഇതും കട്ട് ചെയ്യാൻ പറ്റും. പിന്നെ 1ഉം 2ഉം മാത്രമാണ് വരുന്നത്. അത് ശരിയാണെന്ന് നമുക്ക് കണ്ടെത്താൻ വേണ്ടി സാധിക്കും. ഇവിടെ ഇന്ത്യയിലെ നദീതീര പട്ടണങ്ങളെ സംബന്ധിച്ച് പ്രസ്താവനയിൽ ശരിയായത് കണ്ടെത്തുക. അയോധ്യ നഗരം സരയൂ തീരത്താണ്. കഴിഞ്ഞ 1-2 ആഴ്ചകളായിട്ട് ഈ ഒരു വാർത്ത തന്നെയായിരുന്നു. ഇത് നമുക്ക് ശരിയാണെന്ന് കണ്ടെത്താൻ വേണ്ടി സാധിക്കും. അഹമ്മദാബാദ്, ഗാന്ധിനഗർ എന്നിവ സബർമതി തീരത്താണ്. കൊൽക്കത്ത, ഹൗറ, ഹൂഗ്ലി നദിയുടെ തീരത്ത്. എല്ലാം ശരിയാണ്, നമുക്ക് ഉത്തരത്തിൽ സാധിക്കും. ഇനി 33, കേരളത്തെ സംബന്ധിച്ച അടിസ്ഥാന വിവരണങ്ങൾ ശരിയല്ലാത്തത് കണ്ടെത്തുക. കേരളത്തിന്റെ തെക്ക് വടക്ക് നീളം 560 കിലോമീറ്റർ. കേരളത്തിലെ ഏറ്റവും ഉയരമുള്ള സ്ഥലം അഗസ്ത്യാർകൂടം. കേരളത്തിലെ ഏറ്റവും താഴ്ന്ന പ്രദേശമാണ് കുട്ടനാട്. അഗസ്ത്യാർകൂടമല്ല, ആനമലയാണ്, നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പൊ അങ്ങനെ ഈ ഒരു ഉത്തരം തെറ്റാണെന്ന് കണ്ടെത്തി കഴിഞ്ഞാൽ നമുക്ക് ശരിയല്ലാത്തത് കണ്ടെത്താൻ എളുപ്പമാണ്. ശരിയല്ലാത്തത് രണ്ട് എന്താണ് വരുന്ന രണ്ട് ഓപ്ഷൻ, രണ്ടും മൂന്നും, ഈ മൂന്ന് മാത്രമേ നമുക്ക് കളയാൻ വേണ്ടി സാധിക്കും. കേരളത്തിലെ ഏറ്റവും താഴ്ന്ന പ്രദേശമാണ് കുട്ടനാട് എന്ന് കാണാം. അപ്പൊ മൂന്ന് എന്താണ്? മൂന്ന് ശരിയാണെന്ന് കാണാം. മൂന്ന് വരുന്നത് നമുക്ക് എന്ത് ചെയ്യാം? കട്ട് ചെയ്യാൻ വേണ്ടി പറ്റും. കേരളത്തിന്റെ ഈ രണ്ടെണ്ണത്തിലാണ് നമുക്ക് ഡൗട്ട്. അപ്പൊ 560 തന്നെയാണോ എന്ന് നമുക്ക് ഉറപ്പിച്ചു കഴിഞ്ഞാൽ നമുക്ക് 2 എന്നതിലേക്ക് എത്താൻ വേണ്ടി സാധിക്കും. കേരളത്തിന്റെ തെക്ക് വടക്ക് നീളം 560 കിലോമീറ്റർ ആണ് നമുക്കറിയാം. അപ്പൊ 2 മാത്രമാണ് തെറ്റെന്നതിലേക്ക് നമുക്ക് എത്താൻ വേണ്ടി സാധിക്കും. ഇനി കേരളത്തിലെ നദികളെ സംബന്ധിച്ച പ്രസ്താവനകൾ ശരിയായത് കണ്ടെത്തുക. കിഴക്കോട്ട് ഒഴുകുന്ന നദികൾ ശരിയാണ്. പെരിങ്ങൽകൂത്ത് ജലവൈദ്യുതി പെരിയാറിലാണ്, നമുക്ക് ഡൗട്ട് ഉണ്ടാകാം. ഏറ്റവും നീളമുള്ള നദികൾ രണ്ടാം സ്ഥാനം ഭാരതപ്പുഴയ്ക്കാണ്. ഇവിടെ നമുക്ക് ഒന്ന് എന്താണ് ശരിയാണ്, ഒന്ന് വരുന്നതൊക്കെ നമുക്ക് കണ്ടെത്താൻ വേണ്ടി പറ്റും. ഒന്ന് വരുന്നത് ഇവിടെ നമുക്ക് എന്താണ് ഈ ഓപ്ഷൻ എ മാത്രമേ. അപ്പൊ 1 3 എന്ന് പറയുന്ന ആ ഒരൊറ്റ ഓപ്ഷനിലേക്ക് നമുക്ക് എത്താൻ വേണ്ടി സാധിക്കും. 35 കേരളത്തിലെ കായലുകളെ സംബന്ധിച്ച പ്രസ്താവനയിൽ ശരിയല്ലാത്തവ കണ്ടെത്തുക. കേരളത്തിലെ ശാസ്താംകോട്ട കായൽ കൊല്ലം ജില്ലയിൽ സ്ഥിതി ചെയ്യുന്നു, ശരിയാണ്. കേരളത്തിലെ ഏറ്റവും വലിയ കായൽ അഷ്ടമുടി കായൽ, ഇതാണ് നമുക്ക് പലർക്കും ഉണ്ടാവും ശരിയാണോ അല്ലയോ. സമുദ്രനിരപ്പിൽ നിന്ന് ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന പൂക്കോട് കായൽ വയനാട്ടിൽ സ്ഥിതി ചെയ്യുന്നു. ഇത് പൂക്കോട് വയനാട്ടിലാണെന്നും ശാസ്താംകോട്ട കൊല്ലത്താണെന്ന് പറഞ്ഞാൽ ഇത് നമുക്കൊരു ഡൗട്ട് ഉണ്ടാകും. അപ്പൊ 2, അപ്പൊ 1ഉം 2ഉം എന്താണ് അല്ല, 1ഉം 3ഉം ശരിയാണെന്ന് നമുക്ക് എത്താൻ പറ്റും. അപ്പൊ 1ഉം 3ഉം ശരിയാണെന്ന് 3 മാത്രം നമുക്ക് കട്ട് ചെയ്യാം. 2ഉം 3ഉം നമുക്ക് കട്ട് ചെയ്യാൻ പറ്റും. അപ്പൊ നമുക്ക് 1ഉം 2ഉം, 1 ശരിയാണെന്ന് അറിയാം, 2-ൽ മാത്രമാണ്. അപ്പം നമുക്ക് എന്ത് ചെയ്യാം, 2 മാത്രം, അതായത് അഷ്ടമുടി കായലല്ല എന്ന് നമുക്ക് എത്താം. കാരണം 1 കൊല്ലം ജില്ലയിലാണ്, 2-ലാണ് ഡൗട്ട്, 3 നമുക്ക് തന്നിട്ടില്ല. അപ്പൊ 3 ശരിയാണെന്ന് നമുക്കറിയാം. ആ ഒരു അവസ്ഥ വരുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു ഓപ്ഷനിലേക്ക് എത്താൻ വേണ്ടി സാധിക്കും. 1 ശരിയാണ് എന്ന് നമുക്ക് കണ്ടെത്തി കഴിഞ്ഞാൽ ഇതും കട്ട് ചെയ്യാം, 2 മാത്രത്തിലേക്ക് നമുക്ക് എത്താൻ പറ്റും, ശരിയല്ലാത്ത ഏതാണെന്ന്. ഓക്കെ, താഴെ പറയുന്ന പ്രസ്താവനകളിൽ ശരിയായത് കണ്ടെത്തുക. കൊല്ലത്തെ തമിഴ്നാടുമായി ബന്ധിപ്പിക്കുന്ന ചുരം താമരശ്ശേരി, തെറ്റാണ്, ഒറ്റയടിക്ക് നമുക്ക് കണ്ടെത്താൻ പറ്റി സാധിക്കും. വയനാട് ചുരം സ്ഥിതി ചെയ്യുന്ന ജില്ല കോഴിക്കോടാണ്. കേരളത്തിലെ ഏറ്റവും വലിയ ചുരം പാലക്കാട് ചുരമാണ്. അപ്പൊ ഒന്ന് തെറ്റാണെന്ന് കണ്ടെത്തിയ ശരിയായത് എന്ന് പറയുന്നത് ഒന്ന് ഇതും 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 നമുക്ക് കട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ ഓപ്ഷൻ ബി 2 3 മാത്രമായി നമുക്ക് കിട്ടും. ഇനി കേരളത്തിലെ മത്സ്യബന്ധന തുറമുഖങ്ങൾ അവ സ്ഥിതി ചെയ്യുന്ന ജില്ലകളും ശരിയായ രീതിയിൽ യോജിച്ചവ കണ്ടെത്തുക. നീണ്ടകര തിരുവനന്തപുരമാണോ? അല്ല. അഴീക്കൽ നമുക്ക് സംശയം ഉണ്ടാവും പലർക്കും. പൊന്നാനി മലപ്പുറം പലർക്കും അറിയാം. കായംകുളം എറണാകുളമാണോ? അല്ല. ഇതിൽ നമുക്ക് 1ഉം 4ഉം അല്ല എന്ന് കണ്ടെത്താം. 1ഉം 4ഉം എന്താണ് ശരിയായതല്ല. അപ്പൊ ഇത് കട്ട് ചെയ്യാം, എല്ലാം ശരിയാണെന്ന് കട്ട് ചെയ്യാം. ശരിയായ രീതിയിൽ ചോദിച്ചാൽ 1ഉം 3ഉം, ഒന്ന് അതിൽ ഒന്ന് കട്ട് ചെയ്യാം. ഇപ്പൊ 2ഉം 3ഉം ആണെന്ന് നമുക്ക് എളുപ്പത്തിൽ കണ്ടെത്താൻ വേണ്ടി സാധിക്കും. കേരളത്തിലെ വൈദ്യുത പദ്ധതി സംബന്ധിച്ച ശരിയായ പ്രസ്താവനകൾ കണ്ടെത്തുക. കേരളത്തിന്റെ വൈദ്യുത ഉൽപ്പാദനത്തിൽ പ്രധാന സ്രോതസ്സ് ജലമാണ്, ശരിയാണ്. ആദ്യത്തെ ജലവൈദ്യുത പദ്ധതി പള്ളിവാസൽ, ശരിയാണ്. കേരളത്തിലെ ഏറ്റവും വലിയ ജലവൈദ്യുത പദ്ധതി ഇടുക്കി ജലവൈദ്യുതി നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പൊ എല്ലാം ശരിയാണെന്നതിലേക്ക് നമുക്ക് എത്താൻ വേണ്ടി സാധിക്കും. ഇനി കേരളത്തിലെ വന്യജീവി സങ്കേതങ്ങൾ അവ സ്ഥിതി ചെയ്യുന്ന ജില്ലകളും ശരിയായി യോജിച്ച ജോഡികൾ കണ്ടെത്തുക. കരിമ്പുഴ മലപ്പുറം, ചിമ്മണി പാലക്കാടാണോ? പലർക്കും സംശയമുണ്ട്. ചെന്തുരുണി കൊല്ലം നമ്മൾ പഠിച്ചിട്ടുണ്ട്. ചൂലന്നൂർ തൃശ്ശൂരാണ്. ഇത് രണ്ടിലുമാണ് ഡൗട്ട് ഉണ്ടാകുന്നത്. അപ്പൊ ചിമ്മണി തൃശ്ശൂരും ചൂലന്നൂർ പാലക്കാട്, ചൂലന്നൂർ പാലക്കാടാണ് പലർക്കും അറിയാം. അപ്പൊ 1ഉം 3ഉം ശരിയാണെന്ന് നമുക്ക് കണ്ടെത്താം. 1ഉം 3ഉം ശരിയാണ്. അപ്പൊ ഓപ്ഷൻ എ 1ഉം 3ഉമാണ് ശരി.
അപ്പൊ ഈ ചൂലന്നൂർ പാലക്കാട് 4 വരുന്നതെല്ലാം നമുക്ക് കട്ട് ചെയ്യാം. ഇതും ഇതും കട്ട് ചെയ്യാം, സി കട്ട് ചെയ്യാം, ഡി കട്ട് ചെയ്യാം. അപ്പൊ ഓട്ടോമാറ്റിക്കലി ഒന്ന് തന്നെ നമ്മൾ എത്തും. ഇനി സൈലന്റ് വാലി ദേശീയോദ്യാനം സംബന്ധിച്ച പ്രസ്താവനകൾ തെറ്റായത് കണ്ടെത്തുക. വംശനാശ ഭീഷണി നേരിടുന്ന സിംഹവാലൻ കുരങ്ങുകളെ കാണപ്പെടുന്നു, ശരിയാണ്. ചീവീടുകൾ അപൂർവമായതുകൊണ്ട് ഈ പ്രദേശത്തിന് നിശബ്ദ താഴ്വര, സൈലന്റ് വാലി ആ പേര് വന്നു, ശരിയാണ്. 1984 നിലവിൽ വന്ന ഇത് മലപ്പുറം ജില്ലയിൽ, ഇത് മലപ്പുറം ജില്ലയിലല്ല എന്ന് ഏതൊരു സാധാരണ പഠിക്കുന്ന ഒരു കുട്ടിക്ക് പറയാൻ വേണ്ടി സാധിക്കും. അപ്പൊ ഇത് ഒന്നും രണ്ടും ശരിയും മൂന്നാണ് തെറ്റെന്ന് നമുക്ക് എളുപ്പത്തിലൂടെ കണ്ടെത്താം. ഇനി കായിക കേരളവുമായി ബന്ധപ്പെട്ട പ്രസ്താവനയിൽ ശരിയായത്, കായിക കേരളത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്ന ഗോദവർമ്മ രാജ, ശരിയാണ്. ഒളിമ്പിക്സിൽ പങ്കെടുത്ത ആദ്യത്തെ മലയാളി വനിത PT Usha. ഈ ഒരു കാര്യത്തിൽ മാത്രമാണ് നമുക്ക് ഡൗട്ട് വരുന്നത്. അപ്പൊ ഒന്നും രണ്ടും ശരിയാണോ ഈ ഒരു ഡൗട്ട് വരും. പക്ഷെ വോളിബോളിന്റെ ഒരേ ഒരു അമരക്കാരൻ ജിമ്മി ജോർജ് ആണെന്ന് നമ്മൾ ആ രീതിയിലെത്തി നമ്മളെല്ലാം ശരിയാണെന്ന് അങ്ങ് കൊടുക്കുക. ഓക്കെ, എല്ലാം ശരിയാണെന്നാണ് ഉത്തരം. അടുത്തത് കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ സംബന്ധിച്ച തെറ്റായ പ്രസ്താവന കണ്ടെത്തുക. കേരള നിയമസഭ 1992 കേരള പഞ്ചായത്ത് രാജ് നിയമം പാസാക്കി. കേരളത്തിൽ 941 ഗ്രാമപഞ്ചായത്തുകളും 152 ബ്ലോക്ക് പഞ്ചായത്തും നിലവിലുണ്ട്. തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി MB Rajesh ആണ്. ഇത് രണ്ടും നമുക്ക് അറിയാം. ഇത് 92 അല്ല 94-ലാണെന്ന് ഏകദേശം അറിയാവുന്ന ഒരാൾക്ക് എന്താണ്, രണ്ടും മൂന്നും ശരിയും ഒന്ന് മാത്രമാണ് തെറ്റു എന്നതിലേക്ക് എത്താൻ വേണ്ടി സാധിക്കും. അല്ലെങ്കിൽ തെറ്റായ പ്രസ്താവന, ഇത് രണ്ടും തെറ്റായ പ്രസ്താവനയല്ല എന്ന് നമുക്കറിയാം. അപ്പൊ രണ്ട് പേര് നമുക്കിവിടെ കട്ട് ചെയ്യാം, മൂന്ന് വരുന്നതും കട്ട് ചെയ്യാം, രണ്ടും മൂന്നും തെറ്റെന്നുള്ളത് കട്ട് ചെയ്യാം. അപ്പൊ ഒന്ന് മാത്രത്തിൽ നമുക്ക് എത്താൻ വേണ്ടി സാധിക്കും. ഇനി താഴെ പറയുന്ന പ്രസ്താവനകളിൽ തെറ്റായത് കണ്ടെത്തുക. കേരള സ്പീക്കർ AN Shamseer ആണ്, ശരിയാണ്. കേരള ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനാണ്. ഇതാണ് പലർക്കും ഡൗട്ട്. ഇവിടെ എന്താണ്, ഒന്നും മൂന്നും ശരിയാണെങ്കിൽ തെറ്റായത് കണ്ടെത്താൻ ഒന്ന് മാത്രം എന്നുള്ളത് കട്ട് ചെയ്യാൻ വേണ്ടി സാധിക്കും, മൂന്ന് വരുന്നതും കട്ട് ചെയ്യാൻ വേണ്ടി സാധിക്കും. ഇവിടെ ഒന്ന് വരുന്നത് തന്നെ നമുക്ക് കട്ട് ചെയ്യാം. അങ്ങനെ രണ്ട് മാത്രം എന്നതിലേക്ക് നമുക്ക് എത്താൻ വേണ്ടി സാധിക്കും. ഇന്ത്യയുടെ ദേശീയ കായിക വിനോദം ഹോക്കി. നേരത്തെ ഒരു സ്റ്റേറ്റ്മെന്റ് ചോദ്യത്തിൽ ഇത് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഓൾറെഡി ഹോക്കിയിലേക്ക് എത്താൻ വേണ്ടി സാധിക്കും. അടുത്തത് ഹൈഡ്രജൻ കണ്ടുപിടിച്ചതാരാണ്? അത് ഹെൻറി കാവൻഡിഷ് ആണ്. നിലവിൽ ISRO chairman S സോമനാഥാണ്. വളരെ എളുപ്പത്തിൽ നമുക്ക് ഉത്തരത്തിലേക്ക് എത്താം. ചന്ദ്രയാൻ 3 ദൗത്യത്തിന്റെ ഭാഗമായ റോവറിന്റെ പേര് അത് പ്രഗ്യാൻ എന്നതാണ്. ഭാരത്തിന്റെ അടിസ്ഥാന യൂണിറ്റ് SI unit എന്ന് പറയുന്നത് ന്യൂട്ടൺ ആണ്. നമ്മൾ പാഠപുസ്തകത്തിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, നിങ്ങൾ മനസ്സിലാക്കുക. ഇനി 25 സെന്റിമീറ്റർ ഫോക്കൽ ദൂരമുള്ള ഒരു കോൺവെക്സ് ലെൻസിന്റെ പവർ ഓപ്ഷൻ എ 4 ഡയോപ്റ്റർ ആണ്. 65-ാമത്തെ ചോദ്യം, റേഡിയോ ആക്റ്റീവ് കാർബൺ ഡേറ്റിംഗിന് ഉപയോഗിക്കുന്ന കാർബണിന്റെ ഐസോടോപ്പ് ഓപ്ഷൻ ബി കാർബൺ 14 ആണ്. ഒരു കുതിര ശക്തി, ഒരു HP horse power എന്നത് എത്ര വാട്ടാണത്? 746 വാട്ടാണ്. 67-ാമത്തെ ചോദ്യം, ഭിന്നശേഷിക്കാരായ അമ്മമാർക്ക് പ്രസവാനന്തരം കുഞ്ഞിനെ പരിപാലിക്കുന്നതിനും അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുന്നതിനും വേണ്ടി കേരള സർക്കാർ സാമൂഹ്യനീതി വകുപ്പ് ആരംഭിച്ച പദ്ധതിയാണ് മാതൃജ്യോതി. എ ആണ് ഉത്തരം ആയിട്ട് വരുന്നത്. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ അവയവം ഏതാണ്? ത്വക്ക്, ചർമ്മം എന്നൊക്കെ എന്ന് പറയുന്നത് ത്വക്കാണ്, നമുക്ക് അറിയാൻ വേണ്ടി സാധിക്കും. അടുത്തത് ചുവടെ കൊടുത്തിരിക്കുന്ന ശരിയായ ജോഡികൾ കണ്ടെത്തുക.
ഇവിടെയാണ് നമുക്ക് പലർക്കും അറിയാം, നിപ്പ വൈറസ് എന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്, അത് മാത്രം നമുക്കറിയാം. അപ്പൊ 4 വരുന്നത് ശരിയായ ജോഡികൾ 4 വരുന്നത് 1 3 ശരിയെന്ന് നമുക്കല്ല, 3 മാത്രം ശരിയല്ല, ഇത് രണ്ടുമാണ്. ഇവിടെ എല്ലാം ശരിയാണോ? അത് നമുക്ക് എലിപ്പനി എന്താണ് ഒരു ബാക്ടീരിയ ആണെന്ന് നമുക്ക് അറിയാമെങ്കിൽ ഇവിടെ എല്ലാം ശരിയെന്ന് ഒഴിവാക്കാനും പറ്റും. ഓപ്ഷൻ 2ഉം 4ഉം എന്നതിലേക്ക് എത്താൻ വേണ്ടി നമുക്ക് സാധിക്കും. അടുത്തത് സംസ്ഥാന സർക്കാർ ആരംഭിച്ച ജീവിതശൈലി രോഗ നിയന്ത്രണ പദ്ധതിയുടെ പേര് അത് അമൃതം ആരോഗ്യം എന്നതാണ്. ഇനി വായുവിലൂടെ പകരുന്ന രോഗവുമായി ബന്ധപ്പെട്ട് ചുവടെ നൽകിയിരിക്കുന്നതിൽ ശരിയായ ജോഡി തിരഞ്ഞെടുക്കുക. അത് ഓപ്ഷൻ ഡി 3 മാത്രമാണ് ശരിയായി, ക്ഷയവും ചിക്കൻ പോക്സുമാണ്. അടുത്തത് 72, സിറോഫ്താൽമിയ എന്ന രോഗമുണ്ടാക്കുന്ന ഏത് വിറ്റാമിന്റെ തുടർച്ചയായ അഭാവം മൂലമാണ്? ഓപ്ഷൻ ബി വിറ്റാമിൻ എ ആണ്. ഇവിടെ നിങ്ങൾക്ക് പലർക്കും ഡൗട്ട് ഉണ്ടാകും, 4 മാത്രമല്ല, ബി 3 ഉണ്ട്, അപ്പൊ അത് ഒഴിവാക്കാം. 3 വരുന്നത് 1 3, 1 എന്തായാലും കോളറ വരില്ല, അത് ഒഴിവാക്കാം. പിന്നെ 2ഉം 4ഉമാണ്, രണ്ടിലും കോളറ വരുന്നുണ്ട്, അത് ഒഴിവാക്കാം. അപ്പൊ 3 മാത്രം നമുക്ക് കിട്ടും. നിങ്ങളത് മനസ്സിലാക്കിയിട്ട് വേണം മുന്നോട്ട് പോകാൻ. അടുത്തത് മനുഷ്യനെ ബഹിരാകാശത്തെത്തിക്കുന്ന ISROയുടെ ഗഗൻയാൻ പദ്ധതിക്ക് നേതൃത്വം നൽകിയ ആരാണ്? മലയാളിയായ ഡോക്ടർ എസ് ഉണ്ണികൃഷ്ണൻ നായരാണ്. 46, 2023 സാമ്പത്തിക ശാസ്ത്രത്തിൽ നൊബേൽ സമ്മാനം ലഭിച്ചത് ആർക്കാണ്? ക്ലോഡിയ ഗോൾഡിനാണ്, ക്ലോഡിയ ഗോൾഡിൻ. 47, കേരളത്തിന്റെ തനതായ നൃത്തകലാരൂപം അത് മോഹിനിയാട്ടമാണ്. അമ്മ എന്ന നോവൽ എഴുതിയത് മാക്സിം ഗോർക്കിയാണ്. 49, ഐക്യരാഷ്ട്രസഭയിൽ ഇന്ത്യയുടെ സ്ഥിരം പ്രതിനിധിയായി നിയമിതനായവരാണ്? അത് പലരും രുചിര കാംബോജ് എഴുതുന്നുണ്ട്, അത് മാറി 2023 ഒക്ടോബറോടെ അരിന്ദം ബാഗ്ചിയാണ് അവിടെ നിയമിതനായത്, അരിന്ദം ബാഗ്ചി. 50, ദേശീയ തലത്തിൽ ഭരണതലത്തിൽ ഉദ്യോഗസ്ഥ തലത്തിലും രാഷ്ട്രീയ തലത്തിലുമുള്ള അഴിമതിക്ക് തടയുന്നതിന് രൂപം നൽകിയിരിക്കുന്ന സ്ഥാപനം അത് ലോക്പാലാണ്. അടുത്തത് 50ാമത്തെ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് അത് ധനഞ്ജയ വൈ ചന്ദ്രചൂഡ്, നമ്മൾ DY Chandrachud എന്ന് പറയുന്ന ധനഞ്ജയ വൈ ചന്ദ്രചൂഡാണ്. 52, സാമ്പത്തിക പ്രവർത്തനങ്ങളിൽ സർക്കാരിന്റെ ഇടപെടൽ പരിമിതപ്പെടുത്തി വ്യക്തി സ്വാതന്ത്ര്യത്തിന് പ്രാധാന്യം നൽകണമെന്ന ലെസസ്ഫിയർ സിദ്ധാന്തം കൊണ്ടുവന്നത് ഏത് സാമ്പത്തിക ശാസ്ത്രജ്ഞനാണ്? ഇവിടെ ആഡം സ്മിത്ത് ആണ് ഉത്തരമായി വരുന്നത്. ഇത് നമ്മുടെ 8ാം ക്ലാസ്സിലെ പാഠപുസ്തകത്തിലുള്ളതാണ്. അങ്ങനെ തന്നെ ആ പാരഗ്രാഫിൽ കൊടുത്തിട്ടുണ്ട്. ഇത്രയും ആളെ കുറിച്ച് അവിടെ കൊടുത്തിട്ടുണ്ട്. അവിടെ എന്താണ്? ആഡം സ്മിത്ത് ആണ് ഉത്തരം. ഇത് ക്യാൻസൽ ആയി പോകും. അടുത്തത് പ്ലാസ്റ്റിക് മലിനീകരണത്തെ തോൽപ്പിക്കുക ഏത് വർഷത്തെ പരിസ്ഥിതി ദിനത്തിന്റെ തീമാണ്? 2023 പരിസ്ഥിതി ദിന തീമാണ്. സങ്കരയിനം തക്കാളി അല്ലാത്തത്? ഉത്തരം ഡി ഹരിതയാണ്. പാഠപുസ്തകത്തിൽ ഇത് മൂന്നും വ്യക്തമായി തന്നിട്ടുണ്ട് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അടുത്ത 55, അസ്ഥികൾക്ക് കാഠിന്യം നൽകുന്ന സംയുക്തം കാൽസ്യം ഫോസ്ഫേറ്റ്, ഓപ്ഷൻ സി ആണ് ഉത്തരം. 56, ഒരു അസ്ഥി മറ്റൊന്നിൽ ഇരു ദിശകളിലേക്കും തിരിയുന്ന സന്ധിയാണ് കീലസന്ധി, ഓപ്ഷൻ ബി ആണ് ഉത്തരം. 57, സി ആകൃതിയിലുള്ള തരുണാസ്ഥി വലയങ്ങൾ കാണപ്പെടുന്ന മനുഷ്യ ശരീരഭാഗമാണ് ട്രക്കിയ. 58, ജീവിയും ശാസ്ത്രവും പൂച്ച ഫെലിസ് ഡൊമസ്റ്റിക്കസ് ആണ്. നായ കാനിസ് ഡൊമസ്റ്റിക്കസ് ആണോ? അല്ല. കാക്ക കോറോസ് പ്ലെന്റസിസ് ആണ്. മയിൽ കോറോസ് ക്ലിസസ് അല്ല. ഇത് രണ്ടും അല്ല എന്നറിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് 1 3 എന്നതിലേക്ക് എത്താൻ വേണ്ടി സാധിക്കും. ഇനി 59ാമത്തെ ചോദ്യം, ജീവികൾ ഹൃദയ അറകൾ എന്നാണ്.
പാറ്റക്ക് എത്ര ഇതുണ്ട്? പാറ്റക്ക് 13 അറകളുണ്ട്. പാറ്റക്ക് 13 ഹൃദയ അറകളുണ്ടെന്ന് മനസ്സിലാക്കുക. പല്ലിക്ക് എത്രയാണ്? ബി ഇതാണ് 3 അറകളാണ് പല്ലിക്കുള്ളത്. പക്ഷിക്ക് 4 അറകളും മത്സ്യത്തിന് 2 അറകളുമാണുള്ളത്. ഓപ്ഷൻ സി ആണ് നമ്മുടെ ഉത്തരം. അടുത്തത്, കേന്ദ്ര സർക്കാരിന് കീഴിൽ ആയുഷ് മന്ത്രാലയം രൂപീകരിച്ചതെന്ന്? ഓപ്ഷൻ എ 2014 നവംബർ 9-നാണ്. 74-ാമത്തെ ചോദ്യം, ഗ്ലോക്കോമ ശരീരത്തിന്റെ ഏത് അവയവത്തെയാണ് ബാധിക്കുന്നത്? ഓപ്ഷൻ സി കണ്ണിനെയാണ്. 75-ാമത്തെ ചോദ്യം, ഇന്ത്യൻ ഹരിത വിപ്ലവത്തിന്റെ പിതാവായ MS Swaminathan അന്തരിച്ചതെന്നാണ്? Option A 2023 September 28-ന്. ചുവടെ കൊടുത്തിരിക്കുന്നത് വൈറസ് രോഗമല്ലാത്തത് അത് എലിപ്പനിയാണ്. ബാക്കിയെല്ലാം വൈറസ് രോഗമാണ്. 77, താഴെ പറയുന്നതിൽ ജീവിതശൈലി രോഗങ്ങളിൽ പെടാത്തത് മലേറിയ. ഓപ്ഷൻ ഡി ആണ് അതിൽ പെടാത്തത്. 78, മാനസിക രോഗ വിമുക്തരായവരുടെ പുനരധിവാസത്തിനായുള്ള സർക്കാരിന്റെ പുനരധിവാസ പദ്ധതിയുടെ പേര് സ്നേഹക്കൂട് എന്നാണ്. സ്നേഹക്കൂട്. 79, കൊറോണ വൈറസ് വകഭേദമായ ഒമിക്രോൺ ആദ്യമായി റിപ്പോർട്ട് ചെയ്ത രാജ്യം അത് സൗത്ത് ആഫ്രിക്കയാണ്. 80, ചുവടെ കൊടുത്തവയിൽ നിന്നും ശ്വാസകോശ രോഗമല്ലാത്ത തിരഞ്ഞെടുക്കുക. നെഫ്രൈറ്റിസ് ആണ് രോഗമല്ലാത്തത്. അടുത്ത മാത്സ് 8/125 തുല്യമായത് 0.064 ആണ്. 8 തന്നെയല്ലേ? അതെ. അടുത്തത് 82-ാമത്തെ ചോദ്യം, 3 × 25 - 32 + 4 + 10 - 18 എത്ര? ഓപ്ഷൻ എ 59 ആണ് ഉത്തരം. 83, 225 മീറ്റർ നീളമുള്ള ഒരു തീവണ്ടി മണിക്കൂറിൽ 54 കിലോമീറ്റർ വേഗത്തിൽ സഞ്ചരിക്കുമ്പോൾ പാതവക്കിലെ ഒരു പോസ്റ്റിനെ തരണം ചെയ്യാൻ എത്ര സമയം എടുക്കും? ഓപ്ഷൻ ഡി 15 സെക്കൻഡ്. 84, ഒരു ക്ലാസ്സിലെ 11 കുട്ടികളുടെ ശരാശരി ഭാരങ്ങളുടെ ശരാശരി 43 കിലോഗ്രാം ആണ്. 40 കിലോഗ്രാം ഭാരമുള്ള ഒരു കുട്ടി കൂടി ഇതിലേക്ക് ചേർത്താൽ ശരാശരി ഭാരം ഓപ്ഷൻ എ 42.75 കിലോഗ്രാം. 85, 1/2 + 3/16 + 5/64 എത്ര? Option B 49/64. 86, 25 square into 4 square എത്രയാണ്? അത് 25 raise to into 4 raise to 2 എത്രയാണെന്ന് ചോദിച്ചാൽ അത് ഓപ്ഷൻ ബി 10,000 ആണ് ഉത്തരം വരുന്നത്, 10,000. 87, 48 കിലോമീറ്റർ പെർ മണിക്കൂർ ശരാശരി വേഗത്തിൽ സഞ്ചരിക്കുന്ന ഒരു ബസ് 5 മണിക്കൂർ കൊണ്ട് എത്ര ദൂരം യാത്ര ചെയ്യും? ഓപ്ഷൻ സി 240 കിലോമീറ്റർ. താഴെ കൊടുത്തിട്ടുള്ളവയിൽ 1-നും 4-നും വരുന്ന സംഖ്യ ഇത് രണ്ടും നമുക്ക് ഉത്തരമായിട്ട് എടുക്കാം. ഈ ചിലപ്പോൾ ഇത് ക്യാൻസൽ ചെയ്യാൻ സാധ്യതയുണ്ട്. അടുത്തത് 89, 13/7, 16/7, 19/7 എന്നിങ്ങനെ തുടരുന്ന ശ്രേണിയിൽ ആദ്യത്തെ എണ്ണൽ സംഖ്യാ പദം ഏതാണ്? അത് ഓപ്ഷൻ എ 4 ആണ്. 3/4, 5/8 എന്നീ സംഖ്യകളുടെ ലസാഗു ഇവിടെ ഉത്തരമില്ല. 15/4 എന്ന രീതിയിലാണ് വരുന്നത്, ഉത്തരവില്ല, ക്യാൻസൽ ചെയ്യാം. 91, ഒരു കച്ചവടക്കാരൻ ഒരു സാധനം 700 രൂപക്ക് വിറ്റപ്പോൾ 30% നഷ്ടം ഉണ്ടായി എങ്കിൽ ആ സാധനത്തിന്റെ വാങ്ങിയ വില എത്രയാണ്? ഓക്കെ, അത് ഓപ്ഷൻ ബി 1000 രൂപയാണ്. 92, റൂട്ട് 0.1111 ഇൻറ്റു 0.444 തുല്യമായത് ഓപ്ഷൻ സി 0.22222 ആണ് വരുന്നത്. അടുത്ത 93, സ്കൂൾ അസംബ്ലിയിലെ 10A ക്ലാസ്സിലെ വരിയിൽ ആശ മുന്നിൽ നിന്നും 25-ാമതും പിന്നിൽ നിന്ന് 13 ആണെങ്കിൽ ആ വരിയിൽ ആകെ എത്ര പേർ? 37. ആകെ എത്രയാണ്? 38 കിട്ടും. 15ഉം 25ഉം 13 മൈനസ് 1 ചെയ്താൽ 37 നമുക്ക് ഉത്തരം കിട്ടും. അടുത്തത് 1 മുതൽ 100 വരെയുള്ള സംഖ്യകളുടെ ശരാശരി എത്രയാണ്? 101.2 50.5 നമുക്ക് കിട്ടും. 95, രാജുവിന് അവന്റെ അനിയനേക്കാൾ 10 വയസ്സ് കൂടുതലാണ്. 5 വർഷം കഴിയുമ്പോൾ രാജുവിന്റെ വയസ്സ് അനിയന്റെ വയസ്സിന്റെ 2 മടങ്ങുമെങ്കിൽ രാജുവിന്റെ വയസ്സ് ഓപ്ഷൻ ബി 15 ആണ്. 96, 100 ഇൻറ്റു 83 ഇൻറ്റു 39-നെ 9 കൊണ്ട് ഹരിച്ചാലുള്ള ശിഷ്ടം ഓപ്ഷൻ എ 6 ആണ്. അടുത്ത 97, 6 is to 210 10 വരുമ്പോൾ എത്ര വരും എന്നുള്ളതാണ്. ഓപ്ഷൻ സി 994. 98-ാമത്തെ ചോദ്യം 57 + 61 + 65 + 69 + 73 + 77 / 30 13.4 ആണ്. 99, ഒറ്റയാനെ കണ്ടെത്തുക. 179, 157, 113, 164 ഉത്തരം 164 ആണ്. 100-ാമത്തത് -2 1 6 13. അടുത്ത സംഖ്യ ഏതാണ്? അത് ഓപ്ഷൻ എ 22 ആണ്. അപ്പോൾ ഇത്രയുമാണ് നമ്മുടെ ഇന്ന് നടന്ന യൂണിവേഴ്സിറ്റി LGSന്റെ മെയിൻ പരീക്ഷയിൽ വളരെ പ്രധാനപ്പെട്ട ചോദ്യങ്ങളായി കടന്നു വരുന്നത്.